അതുകൊണ്ട് തന്നെ ഇന്നൊരുപാട് അക്രമങ്ങൾ ആ വിഷയത്തിൽ നടക്കുന്നുണ്ട്. വേണ്ടപ്പെട്ട രീതിയിൽ അറിവില്ലായ്മയാണെങ്കിൽ ചോദിച്ച് പഠിക്കണം അറിവുള്ള ഉലമാക്കളോട്. കാരണം എന്റെ ഏതെങ്കിലും ഒരു അറിവില്ലായ്മ ഈ കുടുംബത്തിന്റെ ഒരു പ്രശ്നമാവാൻ പാടില്ല, അർഹതപ്പെട്ടത് തടയാൻ പാടില്ല. ഇന്ന മണ്ണ് കൊണ്ടുക്കുമ്പോ കാക്കാന്റെ വാശിയാ ഞങ്ങൾ ഇങ്ങനെ ആവാനുള്ള കാരണമെന്നും ഉമ്മാന്റെ പകയാ അങ്ങനെ ആവാനുള്ള കാരണമെന്നും ഉമ്മന്റെ പെങ്ങന്മാരെയും ദേശീയ അങ്ങനെ ആവാനുള്ള കാരണമെന്നും ഒരാളെങ്കിലും കബറിലേക്ക് നോക്കി മനസ്സുകൊണ്ട് പറഞ്ഞ അതോടെ തീരും ദുനിയാവ് ചെയ്ത എല്ലാ അമലുകളും ന്യായം അന്യായമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ആ സാമ്പത്തിക രംഗത്ത്, അനന്തര രംഗത്ത് ഒരൽപ്പം ഗൗരവത്തോടെ പെരുമാറിയിട്ടില്ലെങ്കിൽ ആ ഒരൊറ്റ വിഷയത്തിന്റെ പേരിലാ ഭൂരിപക്ഷ കുടുംബങ്ങളും ഇന്നകന്നോണ്ടിരിക്കുന്നത്, പക കാണിച്ചോണ്ടിരിക്കുന്നത്. അത് ഈ ചുറ്റുഭാഗത്ത് നിന്നല്ല, കേരളത്തിലേക്ക് എവിടെ നോക്കിയാലും ഏത് കുടുംബത്തെ നോക്കിയാലും മരിച്ച വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് മക്കളെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിച്ചു, വാപ്പുള്ള കാലത്ത് മക്കൾ ചേർന്നു നിന്നു. മണ്ണുക്ക് വെച്ച വാപ്പ കമ്മ മുതൽ ദുനിയാവിന്റെ മേലെ മക്കൾ കാട്ടിക്കൂട്ടുന്നത് കാണാൻ പറ്റുന്നില്ലെങ്കിലും അതൊക്കെ വാപ്പാനെ മുൻനിർത്തി പടച്ചോൻ ചോദിക്കുന്നൊരു മഹിഷറയുണ്ട് എന്ന് ചിന്തിച്ചോണ്ട് തന്നെ തമ്മിലടിക്കുന്ന മക്കൾക്ക് ആ വാപ്പാന്റെ അരികിൽ ആർജവത്തോടെയും സമാധാനത്തോടെയും നിൽക്കാനുള്ള ഒരു മരു വകുപ്പെങ്കിലും മരണത്തിന്റെ മുൻപ് നമ്മൾ കണ്ടെത്തി വെക്കണം. ആ തിരിച്ചറിവോടെ ചിന്തിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അനന്തര സ്വത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് അക്രമങ്ങളും അനീതിയും ബാക്കി വെച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകുന്നതെങ്കിൽ വലിയ ബാധ്യതയായിരിക്കും റബ്ബിന്റെ മുൻപിൽ, അള്ളാഹുവിന്റെ ഭൂമിക്ക് മുൻപിൽ, റബ്ബിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ഒരാൾ മരണപ്പെടുന്നതോടുകൂടി, അത് വാപ്പയാണെങ്കിൽ, ഇനി അതല്ല ഉമ്മയാണെങ്കിൽ, അവരുടെ പേരിലുള്ള അനന്തര സ്വത്തിന്റെ വീതം വെക്കൽ നീട്ടിവെക്കരുത്, വേഗത്തിലാക്കണം എന്നത് ഹദീസിന്റെ പ്രഖ്യാപനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ കൗല. കാരണം അത് വേഗം തീർപ്പാക്കിയിട്ടില്ലെങ്കിൽ പിന്നീട് ആ ഭൂമിയുടെ പേരിൽ, അതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ ആ കുടുംബങ്ങളിലേക്ക് കടന്നു വരും. കാരണം ഭൂമിയായാലും ഉൽപ്പന്നമായാലും അതിന്റെ അവസ്ഥകൾ പെട്ടെന്ന് മാറി മറിയും. ഒരു ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് എളുപ്പം ബോധ്യപ്പെടും. ഒരു പിതാവ് മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ വീതം വെക്കുന്ന ആ രംഗത്ത് അതിൽപ്പെട്ട ഒരാൾക്ക് ഒരു മകന് കിട്ടിയത് അത്ര പ്രസക്തമല്ലാത്തൊരു മലഞ്ചെരുവിന്റെ സൈഡിലായിരുന്നു. അന്ന് വീതം വെച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു, അതവന് തീരുമാനം പ്രകാരം കിട്ടിയതാണെങ്കിൽ അവൻ അത് കിട്ടിയാ മതി. കാരണം അല്ലാത്തവർക്കൊക്കെ കിട്ടിയത് റോഡിന്റെ സൈഡ്, കണ്ണായ പറമ്പ്. അതന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും കൂടി ഒരു തീരുമാനാക്കി. സംസാരിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടും കുടുംബം അതിന്റെ പേരിൽ നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് ചിന്തിച്ചിട്ടും ആ ചെറുപ്പക്കാരൻ പിന്നീട് അതിന് വാശി പിടിക്കാനും പോയില്ല. ഉള്ളവരിൽ ഏറ്റവും കുറവായിരുന്നു ആ ചെറുപ്പക്കാരന്. പക്ഷെ വർഷങ്ങൾക്കിപ്പുറം, പതിനാല് കൊല്ലങ്ങൾക്കിപ്പുറം ഒരു വലിയ ഹോസ്പിറ്റാലിറ്റി സിറ്റി ആ മലഞ്ചെരുവിന്റെ മധ്യഭാഗത്തേക്ക് വന്നു. അതോടുകൂടി ഈ സ്ഥലത്തിന്റെ വില കൂടി. ഫ്ളാറ്റുകൾ നിർമ്മിക്കാൻ ആളുകൾ സ്ഥലത്തിന് വേണ്ടി പരക്കം പായാൻ തുടങ്ങി. റോഡിന്റെ വികസനം വന്നപ്പം നിശ്ചയിക്കപ്പെട്ട ഒരാൾക്ക് കിട്ടിയതിന്റെ പകുതി പോലും പോയി. അവസാനം ഇപ്പൊ വീണ്ടും അത് പ്രശ്നമായി. രേഖപ്പെടുത്താത്തതിന്റെ പേരിൽ ആ മലഞ്ചെരുവിലുള്ള കണ്ണായ ഭൂമിക്ക് വേണ്ടി ആറു മക്കളും ഇപ്പൊ തമ്മിൽ തല്ലാൻ തുടങ്ങി. ഇതൊക്കെ കൺമുൻപിൽ കണ്ടതുകൊണ്ട് തന്നെയാ അള്ളാന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും. ഉഖ്ലു ദയ്യുനൽ മൗതാക്കും, മരിച്ചുപോയ ആളുകളുടെ കടം നിങ്ങൾ പെട്ടെന്ന് വീട്ടണം. നിങ്ങൾക്കത് വീട്ടാൻ നിങ്ങളെ കയ്യിൽ നിന്നെടുക്കാൻ പറ്റുന്നില്ലേ? വാപ്പാന്റെ മുതൽ വിൽക്കണം, വാപ്പാന്റെ കബറ് നന്നാവാൻ. കാരണം കുറച്ച് കാലം കഴിഞ്ഞ് വീതം വെപ്പൊക്കെ കഴിഞ്ഞാൽ മൂത്തോൻ എളയോനോട് പറയും, ഈ വീട്ടിയാ മതി, എനിക്കാ നല്ല കിട്ടി. എളയോൻ രണ്ടാമത്തേനോട് പറയും, എനിക്കെന്താ ഇപ്പൊ കിട്ടിയത്, റൂം മുഴുവൻ എനിക്കല്ലേ കിട്ടിയത്, ഈ വീട്ടിയാ മതി. അവസാനം മണ്ണ് കിടക്കുന്ന വാപ്പാന്റെ കട അങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഉക്കുലു ദുയൂന മൗത്താക്കും, മരിച്ച വ്യക്തിന്റെ കടം നിങ്ങൾ വേഗം വീട്ടിയേക്കണം. വഖസ്സിമു, എന്നിട്ട് നിങ്ങൾ തീർപ്പാക്കണം, വീതിക്കണം. ഹുക്കൂക്കഹും, ഓരോരുത്തർക്കുള്ള വീതം നിങ്ങൾ വീതിക്കണം. ബൈന, അതോടൊപ്പം തന്നെ ഏതിന്റെ നീലക്ക്, ബൈന വർസത്തിഹിം സരിഅ, ബൈന വറസത്തിഹിം, അവകാശികൾക്കിടയിൽ നിങ്ങൾ ആ ഹക്കായ മുതൽ വേഗം വീതിക്കണം. സരീഅൻ, വളരെ എളുപ്പത്തിൽ. എന്നിട്ട് നിങ്ങളത് രേഖയാക്കി കളയണം. അതല്ല എങ്കിൽ ഉൽപ്പന്നമാണ്, മണ്ണാണ്, ഏത് സെക്കൻഡും അത് വില കൂടിയേക്കാം, വില തകർന്നേക്കാം. അത് റബ്ബിന്റെ കഥ.
നമ്മളെ കൺമുൻപിൽ പല അനുഭവങ്ങളുമില്ലേ? ഒരു കാലത്ത് റോഡ് കണ്ട് റോഡ് സൈഡ് കിട്ടി എന്ന പൂതി വെച്ച് വാങ്ങിക്കൂട്ടിയവര് പിന്നീട് അത് ആറുവരിയായപ്പം പിന്നെ ഉള്ളതും പോയി, ഉള്ള സ്ഥാപനം പോലും കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ കുടുംബം അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കാതിരിക്കാനാ അത് വേണ്ടോൽക്ക് നിങ്ങൾ വേണ്ട നിലക്ക് വേഗം തന്നെ ആ മുതൽ വീതിച്ചു കൊടുക്കണേന്ന് പറയുന്നത്. വാപ്പാന്റെ മുതൽ വീതിക്കുമ്പോ പോലും ഉമ്മാക്കൊരോതി വെക്കാനുള്ള കാരണതാ. ഇതൊന്നും ആർക്കും വേണ്ട. നിസ്കാരവും നോമ്പൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയാൽ മതി എന്നുള്ളൊരു ധാരണയില്ല. മുസ്ലിം സമൂഹത്തിലെ പല കുടുംബങ്ങളിലും ഇന്നകം പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ പേരിലാണെങ്കിൽ കോടികളെ സ്വത്ത് കോടികളെ സ്വത്ത് രണ്ടും മൂന്നും തലമുറക്ക് അനുഭവിക്കാൻ കിട്ടാതെ വെപ്രാളപ്പെടുന്നുണ്ടെങ്കിൽ, അൻപതും നൂറും കൊല്ലം മുഖത്തോട് മുഖം നോക്കാതെ കേസും കൂട്ടായിട്ടുള്ള സമ്പാദ്യം ദുനിയാവും തന്നെ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ ബന്ധങ്ങൾ തലമുറകളിലേക്ക് പകയായി വളരുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഒന്ന് മാറി ചിന്തിക്കണം. ഏത് നിലക്ക് പടച്ചോന്റെ മണ്ണിന്റെ അടിയിലേക്ക് കൊണ്ടെത്തുന്നത് മൂന്ന് വെള്ളത്തുണിയിലാണെങ്കിൽ ഒരു ഭാരവും കഴുത്തിൽ എനിക്ക് ഉണ്ടാവാതെ പോകാൻ പറ്റണം എന്നുള്ള നിലക്ക് ചിന്തിക്കാൻ പറ്റണം. എങ്കിലേ അനന്തര സ്വത്തിന്റെ നീതി നമ്മളെ ജീവിതത്തിൽ നടപ്പിലാക്കപ്പെടാൻ സാധിക്കൂ. ഒരിക്കലും ഒരാളുടെ രക്ഷ നമ്മളെ വാശി കൊണ്ട് തടയപ്പെടരുത്. ഒരാളുടെ രക്ഷ നമ്മളെ പക കൊണ്ടും നമ്മളുടേതായ ഒരു രീതി കൊണ്ടും ഒരാളുടെ രക്ഷ തടയപ്പെടാൻ പാടില്ല. ആ ചിന്ത ഞാൻ പറയാനുള്ള കാരണം, നാളെ റബ്ബിന്റെ മഹ്ശറയിലെത്തുമ്പോ ഈ ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നോ എന്ന് റബ്ബ് ചോദിക്കുന്ന സമയത്ത് ഇതിനെപ്പറ്റിയൊന്നും ഞങ്ങൾക്ക് വലിയ ധാരണ അല്ലായിരുന്നു റബ്ബെ എന്ന് പറയരുത് എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഈ വാക്കുകൾക്കുള്ളൂ. അറിവുകൾ മനുഷ്യനെ തിരുത്താനാവുന്നില്ല എങ്കിൽ അതിന്റെ മറുപടിയും പരലോകത്തേക്ക് നമ്മൾ കണ്ടുവെക്കുക. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാഥ. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ നാഥ. ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് നാഥ ഞങ്ങളെ കൂട്ടത്തിൽ. എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഇസ്സത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അങ്ങേയറ്റം രോഗം ബാധിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകൾ, എന്താണോ റബ്ബെ ഏറ്റവും ഹൈറായത് ആ ഹൈറായതിലേക്ക് നൽകി എല്ലാ കുടുംബങ്ങളോടും വ്യക്തികളോടും നീ തൗഫീക്ക് കാണിക്കണമേ നാഥ. കടബാധ്യതയിൽപ്പെട്ടവർ, അതോടൊപ്പം ഹറാമായ ലോണ് പോലെയുള്ള സംവിധാനത്തിൽ അബദ്ധം കൊണ്ട് പെട്ടുപോയവരുണ്ട് നാഥ.
ഹലാലായ നിലക്കതെല്ലാം വീട്ടി ഹലാലായ ഒരു ജീവിതവുമായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ. നാഥ, അന്യായമായൊരു സ്വത്ത് ഞങ്ങളിൽ വന്നിട്ടുണ്ടെങ്കിൽ അറിവില്ലായ്മയായി കരുതി അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ദുആ സ്വീകരിച്ച് അതെന്താണ് ഏറ്റവും ഹൈറായ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു തീരുമാനം, ആ തീരുമാനത്തിലേക്ക് നീ ഞങ്ങൾക്ക് മനസ്സിൽ തഖ്വയും ആരോഗ്യവും ശക്തിയും നൽകി ഞങ്ങളെ ഖബർ ജീവിതം ധന്യമാക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.